ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Priya's Miracle Kitchen-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ നമ്മുടെ ക്രാഫ്റ്റ് വില്ലേജിന്റെ ബാക്കി കണ്ടിന്യൂ ചെയ്യുന്ന വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പോൾ നമ്മൾ ക്രാഫ്റ്റ് വില്ലേജിൽ നിന്ന് ഇറങ്ങിയിട്ട് നേരെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോയി. എല്ലാവർക്കും നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പോൾ ചിക്കൻ ബിരിയാണിയും പിന്നെ ചിക്കൻ്റെ 2-3 വെറൈറ്റി ഒക്കെ ചെയ്ത് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ചിക്കൻ മുറിക്കാൻ കിട്ടണില്ല, ചിക്കൻ നല്ല മുറ്റാന്നാ തോന്നണേ. സിനിമയിൽ പറയണ പോലെ ചങ്കുന്ന് ഇറങ്ങില്ലേണാവോ അറിയില്ല കേട്ടോ. അപ്പൊ അങ്ങനെ നമ്മൾ ഭക്ഷണം കഴിക്കണം. അപ്പൊ മോന് കൊടുത്തിട്ടാണ് ഞാൻ സാധാരണ ഭക്ഷണം കഴിക്കാറ്. അപ്പൊ അവനത് കഴിക്കാൻ വേണ്ടിയിട്ടുള്ള വാശി പിടിക്കാണ്. അപ്പൊ ദേ നമ്മുടെ കട്ടൻ ചായ സുലൈമാനി കുടിച്ചിട്ട് നമ്മൾ ആ ദൗത്യം അവസാനിപ്പിക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മൾ നേരെ റൂമിലേക്കാണ് വന്നത്. വടകരയുള്ള ക്രിസ്റ്റൽ സ്യൂട്ട് എന്ന് പറഞ്ഞിട്ടുള്ള ഹോട്ടലിലായിരുന്നു നമ്മൾ റൂം പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പൊ നമ്മൾ നേരെ റൂമിലോട്ട് വന്നു. നമുക്ക് ഇവിടെ നാളെ ഒരു കല്യാണം ഉണ്ട്. അപ്പൊ അതിന് വേണ്ടിയിട്ട് സ്റ്റേ ചെയ്യാനാണ് നമ്മളിവിടെ വന്നിരിക്കുന്നത്. റൂമും കാര്യങ്ങളൊക്കെ നല്ല അടിപൊളിയായിരുന്നു. അത്യാവശ്യം നല്ല എന്താ പറയുക സൗകര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ വെറുതെ ഒരാവശ്യമില്ലാണ്ട് സൈഡ് വ്യൂ എങ്ങനെയുണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട് വലിയ കാര്യത്തിൽ തുറന്നതാണ്. പക്ഷേ വെറും ഹൈവേ മാത്രമേ ഉള്ളൂ. ബാക്കി അപ്പുറത്ത് ആ നീലപ്പെയിന്റ് കാണുന്നത് മാക്സ് ആണ് കേട്ടോ. പിന്നെ ഞാൻ വോയിസ് പറയണുണ്ട്, പക്ഷെ പിള്ളേരുടെ കലപില ശബ്ദം കാരണം കൊണ്ട് ഞാൻ പിന്നെ വോയിസ് ഓവർ ചെയ്യണത് കേട്ടോ. പിന്നെന്താ, ചെറിയ ഫ്രിഡ്ജ് ഉണ്ട് അതിൻ്റെ ഉള്ളിൽ തന്നെ. പിന്നെ കോഫി, ചായ, അങ്ങനെ അതൊക്കെ ഉണ്ടാക്കാനുള്ള പൗഡർ, അത് പിന്നെ കോമൺ ആണ്, അതൊക്കെ ഉള്ളതുണ്ട്. പിന്നെ ഷെൽഫുണ്ട്. ഷെൽഫിലും നമുക്ക് ഹാങ് ചെയ്യാനും അതിനുള്ള എല്ലാ സൗകര്യങ്ങളും ഉണ്ട് കേട്ടോ. പിന്നെന്താ, ഇത് ഞാൻ അങ്ങനെ അധികം കണ്ടിട്ടില്ല കേട്ടോ. എന്താ പറയുക, ലോക്കർ പോലെ നമുക്ക് എന്തെങ്കിലും ഐറ്റംസ് വെച്ചിട്ട് ലോക്ക് ചെയ്യാനുള്ള സൗകര്യം ഇവിടെ ഉണ്ട് കേട്ടോ. ഇത് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് ലോക്കർ സൗകര്യം. ഇനി നമുക്ക് മെയിൻ ആയിട്ടുള്ള കാര്യം നോക്കാം, ബാത്റൂം എങ്ങനെയുണ്ടെന്ന് നോക്കാം. ആഹാ, വേണമെങ്കിൽ കിടന്നുറങ്ങാൻ വരെ നമുക്ക് സാധിക്കും. അത്രയും വലിപ്പമുള്ള നല്ല എന്താ പറയുക, അത്രയും സൗകര്യമുള്ള ബാത്റൂമാണ് കേട്ടോ. എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. അപ്പം നമ്മളൊരു അരമണിക്കൂർ നേരം റൂമിൽ സ്പെൻഡ് ചെയ്തതിന് ശേഷം നമ്മൾ അവിടുന്ന് നേരെ ഒരു ബീച്ചിലോട്ടാണ് പോകുന്നത്. നമ്മുടെ ഹോട്ടലിൽ നിന്ന് ഒരു 30 മിനിറ്റിൻ്റെ ദൂരം ഉണ്ട് കേട്ടോ ഈ ബീച്ചിലോട്ട്. നമ്മൾ വീക്കെൻഡ് ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇപ്പോൾ നമ്മൾ പോകുന്ന ബീച്ച് എന്ന് പറയുന്നത് മുഴുപ്പിലങ്ങാടി ബീച്ചാണ് കേട്ടോ. ഈ ബീച്ചിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ എനിക്കറിയണ്ടായിരുന്നില്ല. ഞാൻ അവിടെ വന്നപ്പോഴാണ് എന്താ ഈ കാറുകളൊക്കെ ഉള്ളിലോട്ട് പോകുന്നതെന്ന് ഇങ്ങനെ വിചാരിക്കുന്നുണ്ട് കേട്ടോ. ഞാനിവിടെ വന്ന് നോക്കുമ്പോണ്ട് അപ്പോഴാണ് മനസ്സിലായത് കാറ്, ജീപ്പ്, അതിനൊക്കെ ഓരോ ടിക്കറ്റ് ഉണ്ട്, ടിക്കറ്റ് ചാർജും ഒക്കെ ഉണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു എന്താ നമ്മുടെ അവിടെ ഒന്നും അങ്ങനെ കണ്ടിട്ടില്ല. അപ്പൊ നോക്കുമ്പോ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ജീപ്പായാലും കാറായാലും ഏതാണെങ്കിലും ഈ കടലിന്റെ സൈഡിൽ കൂടെ ഓടിക്കാൻ പറ്റൂട്ടോ. ഇവിടെ ഒരു കാരണവശാലും വണ്ടി താന്നു പോവില്ല. ഇവിടുത്തെ മണൽ എന്ന് പറഞ്ഞാൽ അത്ര ഈ സിമന്റ് പോലെ ഉറച്ച മണലാന്ന് പറയില്ലേ, അതുപോലത്തെ മണലാണ് കേട്ടോ. അതേ കണ്ടില്ലേ, പറപ്പിച്ച് പോണ കണ്ടില്ലേ, പാവം അവിടെ നിൽക്കുന്ന പിള്ളേരുടെ മേത്തേക്കൊക്കെ വെള്ളാക്കിയിട്ടുണ്ട് അവര്.
അത് ശ്രദ്ധിച്ചിട്ട് വേണ്ടേ ഓടിക്കാനായിട്ട്. പാവങ്ങള് മേത്തൊക്കെ ഈ മണലും കൂടി മിക്സ് ചെയ്തിട്ടുള്ള വെള്ളമല്ലേ വീഴുക. അത് എളുപ്പമല്ല അത് മേത്തുനിന്ന് പോവാൻ തന്നെ. അപ്പൊ നോക്കുമ്പോൾ ഒരുപാട് കാറും ബൈക്കും ജീപ്പും ഒക്കെ കാണാനുണ്ട് കേട്ടോ. എല്ലാം ഇതേപോലെ തന്നെ ഈ വെള്ളത്തിന്റെ സൈഡിൽ കൂടെ ഇങ്ങനെ പറപ്പിച്ച് പോകുന്നുണ്ട് കേട്ടോ. പിന്നെ വീക്കെൻഡ് ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. വീണ പോസ് ചെയ്ത് പോസ് ചെയ്ത് സെൽഫി എടുത്ത് എടുത്തിട്ട് നടക്കുകയാണ്. പിള്ളേരെ കട്ട് ആൻഡ് ഡ്രൈ ആയിട്ട് പിടിച്ച് നടക്കുകയാണ് കേട്ടോ. കൈ പിടിച്ച് നടക്കുകയാണ്, വെള്ളത്തിൽ ഇറങ്ങണ്ട. നമ്മൾ അത്ര ചിന്തിച്ചില്ല. നമ്മൾ ഒരു സ്പെയർ ആയിട്ടുള്ള ഒരു ഡ്രസ്സോ കാര്യങ്ങളോ ഒന്നും കൈ പിടിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ അത് കാരണം കൊണ്ട് തന്നെ അവരുടെ അടുത്ത് ഇറങ്ങണ്ടെന്നുണ്ട്. ഇതേ കണ്ടു, ഇവിടുത്തെ മണൽ എന്ന് പറയുന്നത് ഇത് ഇങ്ങനെയാണ്. ഇങ്ങനെ ഒരു എന്താ പറയാ, സിമന്റ് അല്ല, സിമന്റ് പോലത്തെ നല്ല എന്നാ മണലും അല്ല, അങ്ങനത്തെ ഭയങ്കര കട്ടിയുടെ ഹാർഡായിട്ടുള്ള ഒരു ഒരു എന്താ പറയാ മണലാണ് കേട്ടോ. ഭയങ്കര ഹാർഡാണ്. അത് കാരണം കൊണ്ട് ഒരു കാരണവശാലും കാറുകളൊന്നും, കാറായാലും ഏത് വണ്ടിയായാലും ടയറ് മണ്ണിലോട്ട് താഴ്ന്നു പോവില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ആ അറ്റം വരെ ഒന്ന് നടക്കാന്ന് വിചാരിച്ചു. അപ്പൊ ദേ ചെറുതായിട്ട് ഞാനും എന്തമ്മ പ്ലീസ് അമ്മ ഞങ്ങളൊന്ന് വെള്ളത്തിൽ ഇറങ്ങട്ടെ അമ്മ എന്ന് പറഞ്ഞിട്ട് ഞങ്ങളുടെ അടുത്ത് ഇങ്ങനെ എക്സ്ക്യൂസ് ചോദിച്ച് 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 അവസാനം നമ്മൾ ശരി എന്നാ ചെരുപ്പ് ഊരിട്ടിട്ട് വെറുതെ കാലൊന്ന് നനച്ചിട്ട് വരുവട്ടാ എന്ന് പറഞ്ഞിട്ട് വിട്ടതാണ് കേട്ടോ രണ്ടാളെയും. അപ്പോൾ അവൻ ദ്രുപദ് പറഞ്ഞു ഞാൻ ഇറങ്ങണില്ല, ഞാനും ഇറങ്ങിക്കോട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ അവൻ മെല്ലെ അവിടെ നിൽക്കണതാണ് ഞാൻ കണ്ടുള്ളൂ. പിന്നെ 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 കുറേശ്ശെ കുറേശ്ശെ കയറി കയറി. അപ്പൊ അത് ഷൂ ഒന്ന് അഴിച്ചിട്ട് ഞാൻ ഒന്ന് കാല് നനച്ചിട്ട് വരാമെന്ന് പറഞ്ഞു. അപ്പൊ ദ്രുപദിന് ഇൻട്രസ്റ്റ് ആയി. അപ്പൊ ദ്രുപദും ശരി ഞാനും കാല് നനച്ചിട്ട് വരാന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോയതാണ് കേട്ടോ രണ്ടും. അങ്ങനെ അങ്ങനെ മെല്ലെ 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 പോയി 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 മെല്ലെ ആദ്യം ഒന്ന് കാല് നനച്ചു. പിന്നെ അതേ നടന്ന് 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 ആശാന്മാര് ഒരു പോക്കങ്ങോട്ട് പോയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇവരെ കാണുമ്പോ ഇവര് ഗംഭീര കളിയാ, കേറാൻ പറഞ്ഞിട്ട് കൂട്ടാക്കണില്ല. അങ്ങോട്ട് അങ്ങോട്ട് പോവാ പോവാ വരിക പോവാ വരിക എന്ന് പറഞ്ഞിട്ട് നിൽക്കണം കേട്ടോ. അപ്പോൾ കണ്ട അത് ഓടണ കണ്ടോ. ഇപ്പൊ അവരുടെ പേടിയൊക്കെ പോയി, അവർക്ക് ഇൻട്രസ്റ്റ് ആയി. നമ്മളാണെങ്കിൽ സ്പെയർ ആയിട്ടുള്ള ഡ്രസ്സ് കൈ പിടിച്ചിരുന്നെങ്കിൽ കുഴപ്പമുണ്ടായിരുന്നില്ല. അപ്പൊ അവർക്ക് ഓടി വരുന്നതും എന്താ പറയാ നമ്മുടെ അടുത്ത് സംസാരിക്കണതും ഒക്കെ അവർക്ക് വലിയ ഇൻട്രസ്റ്റ് ആയി. അവർക്ക് വലിയ പിന്നെ ഈ പറഞ്ഞ പോലെ കുട്ടികളല്ലേ, എത്ര നേരം വെച്ചിട്ടാ നമുക്കായാലും കടലിലിറങ്ങാൻ വലിയ താല്പര്യമില്ല. പക്ഷെ നമ്മളെന്താ വെച്ചാൽ ഡ്രസ്സൊക്കെ നനയില്ലേ എന്ന് വിചാരിച്ചിട്ടുണ്ട്. പക്ഷെ രണ്ടാളുടെയും ട്രൗസറും ടീഷർട്ടും ഒക്കെ നനഞ്ഞു കേട്ടോ. ഇനിയിപ്പോ സ്പെയർ ആവാനാണെങ്കിൽ ഒരു ഡ്രസ്സും കൈ പിടിക്കാത്ത കാരണം കൊണ്ട് ഒരു നിവൃത്തിയില്ല. പക്ഷെ പറഞ്ഞിട്ടാണെങ്കിൽ അവർ കേൾക്കണമില്ല. പിന്നെ മറ്റു കുട്ടികളൊക്കെ കളിക്കണ കാണുമ്പോൾ ആർക്കായാലും ഈ പറഞ്ഞ പോലെ കളിക്കാനും ഇൻട്രസ്റ്റ്. അവസാനം മുത്തശ്ശൻ കളത്തിലിറങ്ങിയിട്ട് രണ്ടെണ്ണത്തിനെ അടിച്ച് ഓടിപ്പിച്ച് മറ്റേ കരയിലോട്ട് കയറ്റുന്നുണ്ട്. എന്നാലും അതിൻ്റെ ഇടയിൽ കൂടെ ദ്രുപദും ധ്യാനം കൂടി എന്താ പറയുക ചാടി പോണുണ്ട്.
അങ്ങനെ നിൽക്കുന്നു കേട്ടോ. പിന്നെ നമ്മൾ അധികം നേരം അവിടെ നിന്നില്ല കേട്ടോ. കാരണം ഇന്ന് വൈകുന്നേരം നമ്മളെ ഇന്നലെ ഞാൻ പറഞ്ഞില്ലേ കല്യാണം ഉണ്ടെന്ന്, അപ്പോൾ അവരുടെ റിസപ്ഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ചെന്ന് കുളിച്ച് റെഡി ആയിട്ട് വേണം പോകാനായിട്ട്. അപ്പം ഇനി അധികം സമയമില്ല. അപ്പം നമ്മൾ നേരെ അവിടെ നിന്ന് വിട്ടു. അപ്പോൾ വരുമ്പോഴാണ് നമ്മൾ സൂര്യനെ ഒന്ന് കണ്ടത്. അപ്പം എന്നാൽ സൂര്യനെ കയ്യിലിട്ടൊന്ന് താലോലിക്കാന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. എല്ലാ ഫ്രണ്ട്സിനും ഒന്ന് സെൻഡ് ചെയ്ത് കൊടുക്കണേ. ബൈ.